ഉദിനൂർ സെൻട്രൽ അംഗൻവാടി മഹിളാ സമാജത്തിന്റെ നേതൃത്വത്തിൽ MEDICAL CAMP സംഘടിപ്പിച്ചു. പ്രാഥമിക പരിശോധനയ്ക്കും വിദഗ്ധ ചികിത്സാ നിർദ്ദേശത്തിനും പുറമെ സൗജന്യമായി മരുന്നുകളും ലഭ്യമാക്കിയായിരുന്നു camp. This news sponsored by Yenepoya Speciality Hospital, Kodialbail, Mangalore. അംഗൻവാടിയിൽ തന്നെ സംഘടിപ്പിച്ച ക്യാമ്പ് പടന്ന കുടുംബാരോഗ്യ കേന്ദ്രം health inspector in charge T Abdul Saleem ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മഹിളാ സമാജം പ്രസിഡന്റ് കെ വി ശ്രീകല അധ്യക്ഷയായി. മഹിളാ സമാജം സെക്രട്ടറി ടി വി സന്ധ്യ സ്വാഗതവും അംഗൻവാടി അധ്യാപിക സി സുജാത നന്ദിയും പറഞ്ഞു. ഡോക്ടർ പി വിലാസിനി കൊന്നക്കാടാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. പ്രാഥമിക പരിശോധനകൾക്കും വിദഗ്ധ ചികിത്സാ നിർദ്ദേശങ്ങൾക്കും പുറമെ മരുന്നുകളും രോഗികൾക്ക് സൗജന്യമായി ലഭ്യമാക്കി. പ്രദേശത്തെ 60-ലേറെ പേർ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി. പടന്ന കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ MLSP C Ramya, ആശാവർക്കർമാരായ P K Indira, T Vijayalakshmi, മഹിളാ സമാജം പ്രവർത്തകർ തുടങ്ങിയവർ ക്യാമ്പ് നിയന്ത്രിച്ചു. News bureau, Kanhangad.